നമസ്കാരം.
പി ബി രതീഷാണ്.
ഓ ഓ പറഞ്ഞോ.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏറനാട് വന്ന്.
നിങ്ങളെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളോട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതും താൻ തന്റെ പണി ചെയ്താ പോരെ, ഈ നാട്ടിൽ കൂടെ നടന്ന് ആവശ്യമില്ലാത്ത വർത്താനം പണിയതിനാ.
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാ നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം.
എന്ത് മോശമായിട്ട് പറഞ്ഞു?
ഞാൻ എഫ് I R എടുക്കാം. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
എന്നതിന് എന്ത് എന്ത് ദൂഷ്യപ്പെടുത്തും?
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എൻ്റെ ആരുമല്ല, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, പോലീസ് പോലീസുകാരാണ് സുഹൃത്തെ എന്നോട് പറഞ്ഞത്. നിങ്ങളുടെ സ്റ്റേഷനിലെ
ഏത് ഏത് പോലീസുകാർ പറഞ്ഞു? ഒരു ഒരു പോലീസുകാരും പറയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റേഷനിലെ പോലീസുകാരാണ് എന്നോട് പറഞ്ഞത്.
ആ അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഞാൻ അത്
രതീഷാണ്, രതീഷ് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന് അതിലെ ഡ്രൈവറാണ് എന്നോട് പറഞ്ഞത്.
അല്ല അല്ല ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്ക് രതീഷിനെ അറിയില്ല.
അല്ല, ആര് പറഞ്ഞു?
ആ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നു എന്നാണ് രതീഷ്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്ന എന്റെ മുമ്പിലേക്ക്
അത് അത് എൻ്റെ കൺസേൺ അല്ല. നിങ്ങളെല്ലാം ആര് പറഞ്ഞാലും എൻ്റെ കൺസേൺ അല്ല. നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ മതി.
നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
നിങ്ങൾ ഇങ്ങോട്ട് ഇറക്കണ്ട, അത് നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ. ഞാൻ നിങ്ങളെ പോലെ ഒരുപാട് എൽ സി സെക്രട്ടറി കാണിച്ചു കണ്ടിട്ടുണ്ട്.
അല്ല അല്ല അതല്ല
നിങ്ങൾ മാന്യമായി ആദ്യം സംസാരിക്കാൻ പഠിക്കുക.
അല്ല അല്ല ഏ മിസ്റ്റർ, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ
ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്നെ പറ്റി കേട്ടോ.
അതായിക്കോട്ടെ, നിങ്ങളെ എവിടെ താമസിച്ച് എനിക്കെന്താ? നിങ്ങൾ ആരായിരുന്നു എനിക്കെന്താ സുഹൃത്തെ?
ആ അതെ അതെ.
നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കും. ഞാൻ ചോദിച്ചത് ആര് പറഞ്ഞിട്ടാ ചെയ്തത്?
ഏ ഞാനേ ഏ ഏ നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ.
അത് രതീഷ് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. എൽ സി സെക്രട്ടറി രതീഷ് പറഞ്ഞിട്ടാണ് ഈ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണ് വെട്ടുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതാണ് പറഞ്ഞത്.
ഞാനേ ഞാൻ ഞാൻ എങ്ങനെ എന്റെ സ്വഭാവം എന്താന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് നാട്ടില്.
നിങ്ങളെ എന്ത് ചെയ്യാം? നിങ്ങൾ എന്നെ എന്ത് കൊല്ലൂ? നിങ്ങളൊന്ന് കൊല്ലു, എന്നെ ഒന്ന് കൊന്നു നോക്കി.
ഏ അല്ല, എന്റെ
നിങ്ങൾ എന്നെ അടിക്കൂ, നിങ്ങളൊന്ന് അടിച്ചു നോക്കി. നിങ്ങൾ ആരാ അത്? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങളാരാ?
എന്റെ അല്ലല്ല, നിങ്ങളെ
ഞാനിപ്പോൾ എഫ് I R എടുക്കുന്നുണ്ട്. എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഞാൻ എഫ് I R എടുക്കുന്നുണ്ട്. അനധികൃതമായ കല്ലെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നിങ്ങളുടെ മാന്യത നിങ്ങളുടെ നിങ്ങളുടെ മാന്യത മാന്യത സഹപ്രവർത്തകർ പറയുന്നുണ്ട്.
നിങ്ങളെ എൽ സി സെക്രട്ടറിനെ ആര് പറഞ്ഞാലും എന്നെ ഇവിടെ മാറ്റാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ അത് പിടിച്ചിരിക്കും. നിങ്ങളെ ഭീഷണിയൊന്നും ഒരു കാര്യത്തും വില പോകും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നിങ്ങളെ കൈ വെച്ചിരുന്നാൽ മതി ഇത്തരം കാര്യങ്ങളൊക്കെ.
Okay okay.
നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ, പ്രത്യേകിച്ച് എക്സൈസ് ഫോറസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭരണകക്ഷിയിൽപ്പെട്ട രാഷ്ട്രീയക്കാരുടെ ചില കടന്നുകയറ്റങ്ങളാണ് ഇപ്പോൾ കേരളത്തിലെമ്പാടും ചർച്ചയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഓഫീസിലേക്ക് കയറി ചെന്ന സ്ഥലം എം എൽ എ തന്നെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് കസ്റ്റഡിയിലെടുത്ത ഒരാളെ ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോകുന്നത് നാം കണ്ടതാണ്. മാത്രമല്ല, ഈ സ്റ്റേഷൻ ഞങ്ങൾ കത്തിക്കും, നക്സൽ വീണ്ടും തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ ഭീഷണിപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് ഇതിന് സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. കൂത്താട്ടുകുളം സി പി എം ഏരിയ സെക്രട്ടറിയായ പി ബി രതീഷും രാമമംഗലം എസ് എച്ച് ഒയും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാമമംഗലത്ത് അനധികൃതമായി കല്ലുവെട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയത്തിൽ എസ് എച്ച് ഒ സ്ഥലത്തെത്തുകയും എസ് എച്ച് ഒ സ്ഥലത്തെത്തിയപ്പോൾ ഇത് Koothattukulam area secretary P B Ratheesh പറഞ്ഞിട്ടാണ് ഞങ്ങൾ കല്ല് വെട്ടുന്നത് എന്നാണ് കല്ല് വെട്ടുന്ന ആളുകൾ പറഞ്ഞത്. എന്നാൽ എസ് എച്ച് ഒ ഇതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ആര് പറഞ്ഞാലും ഇത് അനധികൃതമായ നടപടിയാണ്, ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാമമംഗലം എസ് എച്ച് ഒ കല്ല് വെട്ടുന്ന അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കൂത്താട്ടുകുളം സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയായ പി ബി രതീഷ് രാത്രിയിൽ എസ് എച്ച് ഒയെ വിളിക്കുകയായിരുന്നു. അങ്ങനെ രാത്രി എസ് എച്ച് ഒയെ വിളിക്കുമ്പോൾ പി ബി രതീഷും എസ് എച്ച് ഒയും തമ്മിൽ നടന്ന സംഭാഷണമാണ് നമ്മൾ ഈ വീഡിയോവിന്റെ ആമുഖത്തിൽ കേട്ടത്. തീരെ മര്യാദയില്ലാത്ത രീതിയിൽ, അല്ല എന്നുണ്ടെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കേണ്ട മാന്യതയൊന്നും പുലർത്താതെ തന്നെയാണ് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയായ പി ബി രതീഷ് സംസാരിക്കുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടുതൽ വിളവെടുക്കണ്ട എന്നാണ് എസ് എച്ച് ഒയോട് ഈ ഏരിയ സെക്രട്ടറി സംസാരിക്കുന്നത് കേട്ടത്. ഏരിയ സെക്രട്ടറിയുടെ സംസാരത്തിന് അതേ നാണയത്തിൽ തന്നെ എസ് എച്ച് ഒ മറുപടി കൊടുക്കുന്നതും കേൾക്കാൻ സാധിച്ചിരുന്നു. നിങ്ങൾ എന്നെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കേണ്ട, നിങ്ങൾ ഏത് ഏരിയ സെക്രട്ടറി ആയാലും എനിക്ക് വിഷയമല്ല, ഞാൻ എന്റെ ഡ്യൂട്ടിയാണ് ചെയ്തത്, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ എന്നെ രാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന രീതിയിൽ ഞാൻ എഫ് I R ഇടും എന്ന് തന്നെയാണ് ഈ എസ് എച്ച് ഒയും പറഞ്ഞത്. പിന്നീട് ഈ ഫോൺ സംഭാഷണത്തെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയപ്പോൾ Ramamangalam S H O P B രതീഷിനെതിരെ, അതായത് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി പി ബി രതീഷിനെതിരെ ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് രാമമംഗലം റൂറൽ എസ് പി അറിയിച്ചത്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ കൂടുതലൊന്നും വെളിപ്പെടുത്തുവാൻ എസ് എച്ച് ഒ തയ്യാറായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പി ബി രതീഷുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ Koothattukulam area secretary P B Ratheesh പറഞ്ഞത്, ആഴ്ചകൾക്ക് മുമ്പ് രാമമംഗലത്ത് കല്ലുവെട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നടക്കുകയുണ്ടായി. അവിടെ എസ് എച്ച് ഒ എത്തിക്കഴിഞ്ഞപ്പോൾ കല്ലുവെട്ടുന്ന ആളുകൾ തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് എസ് എച്ച് ഒയെ രാത്രി വിളിച്ചത് എന്നാണ് പി ബി രതീഷ് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ച് നിയമ നടപടികൾക്കൊന്നും രതീഷ് പോയോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് രതീഷ് കൃത്യമായൊരു മറുപടി നൽകുകയുണ്ടായില്ല. എന്തായാലും ഇപ്പോൾ ഈ കേസ് രാമമംഗലം റൂറൽ എസ് പിയുടെ കീഴിലെത്തിയിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണം, അതായത് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയായ പി ബി രതീഷും രാമമംഗലം എസ് എച്ച് ഒയും തമ്മിൽ നടന്ന സംഭാഷണം മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തത് എസ് എച്ച് ഒ തന്നെയാണ് എന്നാണ് ഇപ്പോൾ പി ബി രതീഷ് പറയുന്നത്. ഇതിന്റെ പേരിൽ എസ് എച്ച് ഒക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളുമായി രതീഷ് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി രതീഷ് നൽകിയില്ല. എന്തായാലും രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ നേർക്ക്, പ്രത്യേകിച്ച് എക്സൈസ് ഫോറസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇതുപോലെ ഭരണവർഗത്തിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന രീതിയിലുള്ള കടന്നുകയറ്റം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു എം എൽ എ ഫോറസ്റ്റ് ഓഫീസിൽ കയറി ചെന്നുകൊണ്ട് അവർ കസ്റ്റഡിയിലെടുത്ത ഒരാളെ ഇറക്കിക്കൊണ്ടുപോരുന്നത്, അവിടെ ആ സ്റ്റേഷൻ കത്തിക്കും, നക്സൽകാർ തിരിച്ചു വരും എന്നൊക്കെ രീതിയിലുള്ള ഒരു ഭീഷണി മുഴക്കുന്നത് കേട്ടത്.
എന്ത് അയാളെ അറസ്റ്റ് ചെയ്യാൻ പേപ്പർ കാണില്ലേ? മാസം സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക. രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തോന്നിയ കാണിക്കുന്നത് പിന്നല്ല, കൈ തോറും മേടിച്ച് വെക്കാനോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്കേ, അയാളെ ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യനെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി കാണിക്കാൻ തുടങ്ങിയേക്കുന്നു പോലീസാന്ന് പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ?
അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ എസ് എച്ച് ഒയും സി പി എം ഏരിയ സെക്രട്ടറിയും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കല്ലുവെട്ട് കേസുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും പോലീസും അല്ല എന്നുണ്ടെങ്കിൽ എക്സൈസും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. ഇത് അനുചിതം തന്നെയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അനുബന്ധ രാഷ്ട്രീയ കക്ഷികളും ഇതിന് കൃത്യമായി തന്നെ ഒരു നടപടി കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമസ്കാരം.
പി ബി രതീഷാണ്.
ഓ ഓ പറയണം.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏറക്കനാട് വന്ന്.
നിങ്ങളെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളുമായിട്ട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതും താൻ തന്റെ പണി ചെയ്താ പോരെ, ഈ നാട്ടിൽ കൂടെ നടന്ന് ആവശ്യമില്ലാത്ത വർത്താനം പണിയതിനാ?
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാ നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം.
എന്ത് മോശമായിട്ട് പറഞ്ഞു?
ഞാൻ എഫ് I R എടുക്കാം. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
പിന്നെ അതിന് എന്ത് എന്ത് ദൂഷ്യപ്പെടുത്തും?
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എൻ്റെ ആരുമല്ല, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, പോലീസ് പോലീസുകാരാണ് സുഹൃത്തെ എന്നോട് പറഞ്ഞത്. നിങ്ങളുടെ സ്റ്റേഷനിലെ
ഏത് ഏത് പോലീസുകാർ പറഞ്ഞു? ഒരു ഒരു പോലീസുകാരും പറയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റേഷനിലെ പോലീസുകാരാണ് എന്നോട് പറഞ്ഞത്.
ആ അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഞാൻ അത്
രതീഷാണ്, രതീഷ് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന് അതിലെ ഡ്രൈവറാണ് എന്നോട് പറഞ്ഞത്.
അല്ല അല്ല ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്ക് രതീഷിനെ അറിയില്ല.
അല്ല, ആര് പറഞ്ഞു?
ആ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നു എന്നാണ് രതീഷ്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്ന എന്റെ മുമ്പിലേക്ക്
അത് അത് എൻ്റെ കൺസേൺ അല്ല. നിങ്ങളെല്ലാം ആര് പറഞ്ഞാലും എൻ്റെ കൺസേൺ അല്ല.
ആ നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ ഇങ്ങോട്ട് ഇറക്കണ്ട, അത് നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ. ഞാൻ നിങ്ങളെ പോലെ ഒരുപാട് എൽ സി സെക്രട്ടറി കാണിച്ചു കണ്ടിട്ടുണ്ട്.
അല്ല അല്ല, അതല്ല
നിങ്ങൾ മാന്യമായി ആദ്യം സംസാരിക്കാൻ പഠിക്കുക.
അല്ല അല്ല ഏ മിസ്റ്റർ, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ
ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്നെ പറ്റി കേട്ടോ.
അതായിക്കോട്ടെ, നിങ്ങളെ എവിടെ താമസിച്ച് എനിക്കെന്താ? നിങ്ങൾ ആരായിരുന്നു എനിക്കെന്താ സുഹൃത്തെ?
ആ അതെ അതെ.
നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കും. ഞാൻ ചോദിച്ചത് ആര് പറഞ്ഞിട്ടാ ചെയ്തത്?
ഏ ഞാനേ ഏ ഏ നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ.
അത് രതീഷ് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. എൽ സി സെക്രട്ടറി രതീഷ് പറഞ്ഞിട്ടാണ് ഈ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണ് വെട്ടുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതാണ് പറഞ്ഞത്.
ഞാനേ ഞാൻ ഞാൻ എങ്ങനെ എന്റെ സ്വഭാവം എന്താന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് നാട്ടില്.
നിങ്ങളെ എന്ത് ചെയ്യാം? നിങ്ങൾ എന്നെ എന്ത് കൊല്ലൂ? നിങ്ങളൊന്ന് കൊല്ലു, എന്നെ ഒന്ന് കൊന്നു നോക്കി.
ഏ അല്ല, എന്റെ
നിങ്ങൾ എന്നെ അടിക്കൂ? നിങ്ങളൊന്ന് അടിച്ചു നോക്കി. നിങ്ങൾ ആരാ അത്? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങളാരാ?
എന്റെ അല്ലല്ല, നിങ്ങളെ
ഞാനിപ്പോ എഫ് I R എടുക്കുന്നുണ്ട്. എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഞാൻ എഫ് I R എടുക്കുന്നുണ്ട്. അനധികൃതമായ കല്ലെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നിങ്ങളുടെ മാന്യത നിങ്ങളുടെ നിങ്ങളുടെ മാന്യത മാന്യത സഹപ്രവർത്തകർ പറയുന്നുണ്ട്.
നിങ്ങളെ എൽ സി സെക്രട്ടറി ആര് പറഞ്ഞാലും എന്നെ ഇവിടെ മാറ്റാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ അത് പിടിച്ചിരിക്കും. നിങ്ങളെ ഭീഷണിയൊന്നും ഒരു കാര്യത്തും വില പോകും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നിങ്ങളെ കൈ വെച്ചിരുന്നാൽ മതി ഇത്തരം കാര്യങ്ങളൊക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, Okay okay.